പ്രത്യേകമായി പുറപ്പെടുവിച്ച ഉത്തരവിലൂടെ ബംഗ്ലാദേശിനുള്ള ധനസഹായം മരവിപ്പിച്ച ട്രംപ്. My friend എന്ന ട്രംപ് മോദിയെ വിളിച്ചത് വെറുതെയല്ല. മോദിയെ വെല്ലുവിളിക്കാനും ഹിന്ദുക്കളോടുള്ള ആക്രമണം നിർത്തണമെന്നാവശ്യപ്പെട്ടിട്ടും കൂട്ടാക്കാതെ ഹിന്ദുവിനെ ദ്രോഹിച്ചും ഇസ്കോൺ എന്ന ക്ഷേത്ര പാരമ്പര്യത്തെ തകർത്തും ഇന്ത്യയോടും മോദിയോടും വാശി കാണിച്ച യൂനുസ് സർക്കാരിന് ഒന്നാം തരം പണി ട്രംപ് കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെ കൂടാതെയാണ് പാക് I S ഐയോട് വീണ്ടും യൂനുസ് സർക്കാർ അടുക്കാൻ നീക്കം നടത്തിയത്. എന്തായാലും ചെയ്തതിനൊക്കെ യൂനുസിന് കനത്ത പ്രഹരമാണ് ട്രംപ് തന്റെ പ്രത്യേക ഉത്തരവിലൂടെ നൽകിയിരിക്കുന്നത്. ബംഗ്ലാദേശിലുള്ള അമേരിക്കയുടെ എല്ലാത്തരം പ്രവർത്തനങ്ങളും നിർത്തിവെക്കാനും ഉത്തരവിട്ടിരിക്കുകയാണ് ട്രംപ്. ഇതോടെ അമേരിക്കയിൽ നിന്നുള്ള കോടിക്കണക്കിന് രൂപയുടെ ജീവകാരുണ്യ സഹായങ്ങൾ ബംഗ്ലാദേശിന് നഷ്ടമാകുന്നു. അല്ലെങ്കിൽ തന്നെ പട്ടിണിയിലും പരിവട്ടത്തിലും വലയുകയാണ് ബംഗ്ലാദേശ് ഇപ്പോൾ. സർക്കാരിന്റെ താൽക്കാലിക ചുമതലയുള്ള മുഹമ്മദ് യൂനുസിന് ഇന്ത്യക്കെതിരെ ശത്രുതാപരമായ പ്രഖ്യാപനങ്ങൾ നടത്താനല്ലാതെ രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റാനുള്ള ഒരു നടപടിയും ഇതുവരെ എടുക്കാൻ സാധിച്ചിട്ടില്ല. അമേരിക്കയുമായുള്ള എല്ലാ കരാറുകളും നിർത്തിവച്ചിരിക്കുകയാണ്. അതുപോലെ അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ധനസഹായങ്ങളും അസിസ്റ്റന്റ് പ്രോഗ്രാമുകളും നിർത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശിലെ റോഹിംഗ്യ പ്രതിസന്ധി ഉണ്ടായതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് കോടി ഡോളറാണ് നൽകിയത്. മുഹമ്മദ് യൂനുസ് സർക്കാരിന് ഇത് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തൊണ്ണൂറ് ദിവസത്തേക്ക് എല്ലാ വിദേശ സഹായങ്ങളും നിർത്തിവെച്ച സാഹചര്യത്തിലാണ് United States Agency for International Development U S A I D Muhammad Yunus സർക്കാരിനുള്ള fund നൽകുന്നത് നിർത്തലാക്കിയത്. പുതിയ ഉത്തരവ് പ്രകാരം നിലവിലുള്ള എല്ലാ വിദേശ സഹായങ്ങളും നിർത്തിവച്ചിരിക്കുകയാണ്. ജനുവരി ഇരുപതിന് ട്രംപ് അധികാരത്തിൽ ഏറിയതിനു ശേഷമുള്ള പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവ് പ്രകാരമുള്ള സഹായങ്ങളും താൽക്കാലികമായി നിർത്തുകയും ചെയ്തു. ഇസ്രയേലും ഈജിപ്തും മാത്രമാണ് പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാ വിദേശ സഹായങ്ങളുടെയും സർക്കാർ തലത്തിലുള്ള സമഗ്ര അവലോകനം എൺപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നും സ്റ്റേറ്റ് സെക്രട്ടറിയുടെ പരിഗണനയ്ക്കും പ്രസിഡന്റിന്റെ ശുപാർശയ്ക്കുമായി റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും സ്റ്റേറ്റ് സെക്രട്ടറി ഒപ്പിട്ട മെമ്മോയിൽ വ്യക്തമാക്കുന്നു. വിദേശ സഹായങ്ങൾ നിർത്തലാക്കാനുള്ള പ്രസിഡന്റിന്റെ ഉത്തരവ് കണക്കിലെടുത്ത് കരാർ പ്രകാരം നടത്തുന്ന ഏതൊരു ജോലിയും ഉടൻ നിർത്താൻ ആവശ്യപ്പെട്ട് ബംഗ്ലാദേശിന് സന്ദേശം അയച്ചിരിക്കുകയാണ് U S A I D. U S A I ഡിയുടെ സഹായം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഏഷ്യൻ രാജ്യമാണ് ബംഗ്ലാദേശ്. ആഗോള ഭക്ഷ്യസുരക്ഷ, ആരോഗ്യ സംരംഭങ്ങൾ, ജനാധിപത്യം, ഭരണം, വിദ്യാഭ്യാസം, പരിസ്ഥിതി പദ്ധതികൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വിദേശ നാണ്യ കരുതൽ ശേഖരം സ്ഥിരപ്പെടുത്തുന്നതിനായി കഴിഞ്ഞ വർഷം യൂനുസ് സർക്കാർ അന്താരാഷ്ട്ര വായ്പാദാതാക്കളിൽ നിന്ന് അഞ്ച് ബില്യൺ ഡോളർ സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ചിരുന്നു. കൂടാതെ I M എഫിൽ നിന്ന് നാല് ദശാംശം ഏഴ് ബില്യൺ ഡോളർ ജാമ്യവും ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ യു എസ് ഇരുന്നൂറ്റി രണ്ട് മില്യൺ ഡോളറിന്റെ സഹായം ബംഗ്ലാദേശിന് വാഗ്ദാനം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും രണ്ടായിരത്തി ഇരുപത്തിയാറിനും ഇടയിൽ തൊള്ളായിരത്തി അൻപത്തിനാല് മില്യൺ ഡോളർ സഹായം വാഗ്ദാനം ചെയ്തുള്ള രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കരാർ പ്രകാരമാണിത്. ഇതിൽ നാനൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ ഡോളർ ഇതിനകം തന്നെ ബംഗ്ലാദേശിന് നൽകിയിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി ഷേഖ് ഹസീനയ്ക്ക് അഭയം നൽകിയതിന് പിന്നാലെ ഇന്ത്യയുമായി ബന്ധമുലഞ്ഞ ബംഗ്ലാദേശിന് കനത്ത തിരിച്ചടിയാണ് അമേരിക്ക ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
ഇനി ഒന്നുകൂടി പറയാം, ഈ ഉത്തരവ് നരേന്ദ്രമോദി എന്ന ഭാരതത്തിന്റെ നേതാവിനുള്ള ഒരു അംഗീകാരം കൂടിയാണ്. മോദിയെ പിണക്കിയാൽ പണി നാല് വഴിക്ക് കൂടല്ല പതിനാറ് വഴിക്ക് കൂടി വരും എന്ന മുന്നറിയിപ്പ്. പാക് നേതാക്കളുടെ കൂടെ ഇരുന്നപ്പോൾ കണ്ട യൂനുസിന്റെ തിളപ്പ് ഇപ്പോൾ എന്തായാലും ഒന്ന് കുറഞ്ഞിട്ടുണ്ടാകണം. പാക് അധിനിവേശ കാശ്മീരിൽ കലാപം വിതച്ച് ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ച കൊടും ഭീകരൻ അബ്ദുൾ സലാം പിന്റുവിനെ പതിനേഴ് വർഷത്തിന് ശേഷം ജയിലിൽ നിന്ന് പുറത്തിറക്കിയ മുഹമ്മദ് യൂനുസ് ഡീപ് സ്റ്റേറ്റിന് കുട പിടിച്ചിരുന്നു. ഷെയ്ഖ് ഹസീനെ വധിക്കാൻ ശ്രമിച്ച ഭീകരൻ, ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്തിയ ഭീകരൻ, തീവ്രവാദ സംഘടനയെ പണവും ആയുധവും നൽകി വളർത്തിയ കൊടും ഭീകരൻ. കഴിഞ്ഞ പതിനേഴ് വർഷം ജയിലിലായിരുന്ന ഭീകരനെ യൂനുസ് പുറത്തിറക്കിയത് ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ എന്നത് വളരെ വ്യക്തമാണ്. ആരാണ് അബ്ദുൾ സലാം പിന്റു എന്ന് പറഞ്ഞാൽ പാക് അധിനിവേശ കാശ്മീരിൽ കലാപം കുത്തിപ്പൊക്കി ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ച കൊടും ഭീകരനാണ് അബ്ദുൾ സലാം പിന്റു. പിന്റുവിനെ ജയിലിൽ നിന്നും പുറത്തിറക്കി മുഹമ്മദ് യൂനുസ് സർക്കാർ ഇന്ത്യയോട് സത്യം പറഞ്ഞാൽ ഒരു കോമാളിത്തരം കാണിക്കുകയായിരുന്നു. ഇന്ത്യയിൽ പല ഭീകര ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ള അബു സലാം പിന്റു കഴിഞ്ഞ പതിനേഴ് വർഷം ജയിലിലായിരുന്നു. ഡിസംബർ ഇരുപത്തിനാല് ചൊവ്വാഴ്ചയാണ് അദ്ദേഹത്തെ ബംഗ്ലാദേശ് കോടതി ജയിലിൽ നിന്നും വിട്ടയച്ചത്. ഇത് മുഹമ്മദ് യൂനുസിന്റെ മാത്രം തീരുമാനമായിരുന്നില്ല എന്നാണ് രാഷ്ട്രീയ വിശകലന വിദഗ്ധർ പറഞ്ഞത്. ബംഗ്ലാദേശ് വഴി മോദി സർക്കാരിന്റെ ഭരണം അട്ടിമറിക്കാൻ അമേരിക്ക കേന്ദ്രീകരിച്ചുള്ള ഡീപ് സ്റ്റേറ്റിന്റെ പദ്ധതിയാണ് എന്നാണ് വിലയിരുത്തപ്പെട്ടത്. ആയിരം മുറിവുകൾ ഉണ്ടാക്കി ഇന്ത്യയെ രക്തപങ്കലമാക്കുക എന്ന പാകിസ്ഥാൻ പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ച തീവ്രവാദിയായിരുന്നു അബ്ദുൾ സലാം പിന്റു. പാക് അധീന കാശ്മീരിൽ പല ഭീകര ആക്രമണങ്ങൾ ഇതിനുവേണ്ടി അബ്ദുൾ സലാം പിന്റു നടത്തിയിരുന്നു. രണ്ടായിരത്തി ആറിൽ വാരണാസിയിൽ കോടതി കെട്ടിടത്തിൽ ബോംബ് സ്ഫോടനം നടത്തിയതും അബ്ദുൾ സലാം പിന്റുവിന്റെ നിർദ്ദേശപ്രകാരമാണ്. രണ്ടായിരത്തി ഏഴിൽ രാജസ്ഥാനിലെ അജ്മീർ ഷെറീഫ് ദർഗയിൽ ബോംബ് സ്ഫോടനം നടത്തി. രണ്ടായിരത്തി പതിനൊന്നിൽ ദില്ലിയിലും അബ്ദുൾ സലാം പിന്റു ബോംബ് സ്ഫോടനം നടത്തിയിരുന്നു. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ ഇ മുഹമ്മദ് എന്നീ തീവ്രവാദി സംഘടനകളായിട്ട് കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയാണ് ഹുജി. ഈ ഭീകര സംഘടനകൾക്കെല്ലാം പാകിസ്ഥാന്റെ രഹസ്യ സേനയായ I S ഐയുടെ പിന്തുണയുണ്ട്. ഇവരുമായിട്ടായിരുന്നു യൂനുസ് സർക്കാർ ഏറ്റവും ഒടുവിൽ കൈകോർക്കാനുള്ള ശ്രമവും നടത്തിയത്. എന്തായാലും ഇപ്പോൾ അതിനും നല്ല ഒരു പണി ലഭിച്ചിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനെ വധിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ രണ്ടായിരത്തി നാലിലാണ് അബു സലാം പിന്റു അറസ്റ്റ് ചെയ്യപ്പെട്ടത്. പതിനേഴ് വർഷം ജയിലിൽ കഴിഞ്ഞു. ഷെയ്ഖ് ഹസീനെ വധിക്കാനായി ഗ്രനേഡ് ആക്രമണമാണ് അബ്ദുൾ സലാം പിന്റു നടത്തിയത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ജയിലിലിട്ട അബ്ദുൾ സലാം പിന്റുവിനെയാണ് മുഹമ്മദ് യൂനുസ് സർക്കാർ ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ജയിൽ മോചിതനാക്കിയത്. ഖാലിദ സിയയുടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി അംഗവും ഖാലിദ സിയ മന്ത്രിസഭയിലെ മുൻ മന്ത്രിയുമായിരുന്നു കൊടും ഭീകരൻ അബ്ദുൾ സലാം പിന്റു. എന്തായാലും ഇത്തരത്തിൽ ഇന്ത്യയെ പ്രകോപിപ്പിച്ചതിനെല്ലാം ഇനി പിച്ചച്ചട്ടി എടുക്കേണ്ടി വരും യൂനുസ് സർക്കാരിന്. ഇന്ത്യക്ക് ഔദ്യോഗികമായി ഷെയ്ഖ് ഹസീനയെ കൈമാറാനായി ബംഗ്ലാദേശ് കത്ത് കൈമാറിയിരുന്നു. എന്നാൽ ഇന്ത്യ ഈ ആവശ്യത്തോടും മൗനം പാലിച്ചു. അതിന് പിന്നാലെയാണ് കൊടും ഭീകരനെ ജയിൽ മോചിതനാക്കിയത്. ഹുജി അഥവാ ഹർക്കത്തുൽ ജിഹാദ് അൽ ഇസ്ലാമി എന്നറിയപ്പെടുന്ന തീവ്രവാദ സംഘടനയെ പണവും ആയുധവും നൽകി സജീവമാക്കി നിലനിർത്തിയ കൊടും ഭീകരനായ അബ്ദുൾ സലാം പിന്റുവിനെ പുറത്തിറക്കിയതിലൂടെ ഇന്ത്യയുടെ നേരെ ഒരു വിരട്ടൽ നടത്തുകയായിരുന്നു ശരിക്കും യൂനുസ് സർക്കാർ. ബംഗ്ലാദേശിലൂടെ ഇന്ത്യയിലെ മോദി സർക്കാരിനെ വീഴ്ത്തുക എന്ന കൃത്യമായ ലക്ഷ്യം വെച്ചാണ് മുഹമ്മദ് യൂനുസ് നീങ്ങിയിരുന്നത്. അമേരിക്ക കേന്ദ്രീകരിച്ചുള്ള ഡീപ് സ്റ്റേറ്റിന്റെ ഗൂഢ പദ്ധതികൾ ഈയിടെ പുറത്തു വന്നിരുന്നു. നോബൽ സമ്മാന ജേതാവായ നൂറ് കോടി ഗ്രാമീൺ ബാങ്ക് എന്ന മൈക്രോ ഫിനാൻസ് കമ്പനിയിൽ നിന്നും തിരിമറി നടത്തിയ മുഹമ്മദ് യൂനുസ് കലാപം നടത്തിയ അവിടുത്തെ പ്രധാനമന്ത്രി ഓടിച്ച ശേഷം കലാപമില്ലാതാക്കി രാജ്യം നേരെയാക്കുന്നതിന് പകരം ഇന്ത്യക്കെതിരെ കലിതുള്ളുമ്പോൾ അരി ആഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ ഇത് മറ്റാരുടെയോ അജണ്ടയാണ് എന്നത്. ഓരോ ദിവസവും ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന പ്രവർത്തികളിലാണ് മുഹമ്മദ് യൂനുസ് ഏർപ്പെടുന്നത്. കലാപം കഴിഞ്ഞ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് പോയതിനു ശേഷം യൂനുസ് ആദ്യം ചെയ്തത് അദാനിക്കുള്ള ഊർജ്ജ കരാർ റദ്ദാക്കാനായിരുന്നു. എത്രയോ കോടി രൂപയുടെ വൈദ്യുതോർജ്ജം കടം നൽകിയിട്ടും ആ കടം തിരിച്ചടയ്ക്കാനല്ല, അദാനിക്കെതിരെ നിൽക്കാനാണ് യൂനുസ് ശ്രമിച്ചത്. ലക്ഷ്യം ബംഗ്ലാദേശിനെ നന്നാക്കലല്ല, ഇന്ത്യയെ ഉപദ്രവിക്കലാണ് എന്നത് വളരെ വ്യക്തം. ഷെയ്ഖ് ഹസീന അദാനിയുമായി ഊർജ്ജ കരാറിൽ ഒപ്പുവെച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഇരുപത്തഞ്ച് വർഷത്തേക്കായിരുന്നു ഈ കരാർ. ജാർഖണ്ഡിൽ സ്ഥാപിച്ച രണ്ട് പവർ പ്ലാന്റുകളിൽ നിന്നും ഇതുവരെ നൽകിയ വൈദ്യുതിക്ക് അറുപത്തിയഞ്ച് കോടി ഡോളർ ലാഭിക്കാനുണ്ട്. അദാനിയുടെ കണക്ക് പ്രകാരം തൊണ്ണൂറ് കോടി ഡോളർ ലഭിക്കാനുണ്ട്. കുടിശ്ശിക തിരിച്ചടയ്ക്കാതെ വീണ്ടും വൈദ്യുതി ആവശ്യപ്പെടുകയായിരുന്നു മുഹമ്മദ് യൂനുസ്. ഇതോടെ വൈദ്യുതി വിതരണം വെട്ടിക്കുറച്ചു അദാനി. ഷെയ്ഖ് ഹസീനെ വിട്ടുകൊടുക്കാൻ പലതവണ ആവശ്യമുന്നയിച്ച മുഹമ്മദ് യൂനുസ് വീണ്ടും ഈ ആവശ്യമുന്നയിച്ച് ഇന്ത്യക്ക് കത്ത് നൽകിയപ്പോഴും ബംഗ്ലാദേശിൽ സ്ഥിതിഗതികൾ ശാന്തമായിട്ടില്ല. അതിനിടയിലാണ് ഇന്ത്യയിൽ അഭയം തേടിയ ഷെയ്ഖ് ഹസീനെ വിട്ടുകൊടുക്കാൻ ആവശ്യപ്പെട്ടത്. വിട്ടുകൊടുത്താൽ എന്തായിരിക്കും ഫലമെന്ന് മോദി സർക്കാരിന് നന്നായി അറിയാം. അതിനാലാണ് വിട്ടുകൊടുക്കാതിരിക്കുന്നതും. എന്തായാലും ഇനി പട്ടിണിയില്ലാതെ കഴിയണമെങ്കിൽ ട്രംപിന്റെ കാല് യൂനുസ് സർക്കാരിന് പിടിക്കേണ്ടി വരും. News desk Karma News.